ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് കോംബോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചൂടോടെയുള്ള നല്ല അടിപൊളി കപ്പപ്പുട്ടും പിന്നെ നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് ആയിട്ടുള്ള ഇളനീർ ചിക്കനും. പേര് പോലെ തന്നെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു കറിയാണ് ഇളനീർ ചിക്കൻ. നല്ല ടേസ്റ്റാണ്, കിഡ് കോമ്പിനേഷനാണ് കേട്ടോ. നമുക്കിത് നെയ്ച്ചോറിൻ്റെ കൂടെയും പൊറോട്ട, പിന്നെ നല്ല ചൂടോടെയുള്ള അപ്പം, ഇതിൻ്റെയൊക്കെ കൂടെ നല്ല കിഡ് കോമ്പിനേഷനാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഇവിടെ കപ്പ ഇതിൻ്റെ പുറത്തെ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഒരു ഗ്രേറ്റർ ഉപയോഗിച്ചിട്ട് നല്ലോണം ഒന്ന് ചുരണ്ടി എടുക്കണം, ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. നമ്മൾ ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നില്ലേ, അതുപോലെ നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് വരാം. ഇതിൻ്റെ ഈ നാര് പോലത്തെ ഒരു സംഭവം കണ്ടോ, ഇതൊക്കെ നമുക്ക് മാറ്റണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് മാറ്റേണ്ടി വരും. പിന്നെ ഈ ഒരു കപ്പയ്ക്ക് ഇത് കുറവാണ്, അധികം മൂത്ത കപ്പക്കാണ് ഇതുപോലെ അധികം നാരുകളൊക്കെ ഉണ്ടാവുക. ഈ ഒരു നാര് ഇത് നമുക്ക് മാറ്റണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ കപ്പ മുഴുവനായിട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ ഈ ഒരു ഗ്രേറ്റ് ചെയ്ത കപ്പയിലേക്ക് അല്പം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളം ചേർത്തിട്ട് നമ്മുടെ കപ്പ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. അതായത് ഒരു മൂന്നോ നാലോ പ്രാവശ്യമെങ്കിലും നമ്മുടെ കപ്പ ഒന്ന് നന്നായിട്ട് വെള്ളത്തിൽ കഴുകിയെടുത്തിട്ട് വെള്ളം പിഴിഞ്ഞ് കളയണം. നമ്മുടെ ഈ ഒരു കപ്പയിൽ സ്റ്റാർച്ചൊക്കെ ഉണ്ടാവും, അത് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കപ്പ ഇതുപോലെ ഒരു മൂന്നോ നാലോ പ്രാവശ്യം വെള്ളത്തിലൊന്ന് കഴുകിയിട്ട് നന്നായിട്ട് വെള്ളം പിഴിഞ്ഞ് കളയണം. അതിനുശേഷമാണ് നമ്മൾ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. വീണ്ടും നമ്മൾ പുതിയ വെള്ളത്തിൽ വീണ്ടും നമ്മൾ കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ തവണയും ഇത് ഇതേപോലെ കൈ കൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞ് കളയണം. അങ്ങനെ നമ്മുടെ കപ്പ ഒരു 4 പ്രാവശ്യം ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോ തവണ കഴുകിയെടുക്കുമ്പോഴും നന്നായിട്ട് കൈ വെച്ചിട്ട് പ്രസ് ചെയ്തിട്ട് വെള്ളം പിഴിഞ്ഞ് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കപ്പ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉതിർത്തെടുക്കണം. ഇത് നമ്മളൊരു കട്ട കെട്ടിയിട്ടാണുള്ളത്. അപ്പോൾ ഇത് കൈ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ഉതിർത്തെടുക്കുക. അടുത്തതായിട്ട് നമ്മൾ കപ്പയിലേക്ക് പുട്ടുപൊടിയാണ് ചേർക്കുന്നത്. ചിലർ അരിപ്പൊടിയും ചേർക്കാറുണ്ട്. അപ്പോൾ ഞാനിവിടെ 4 സ്പൂൺ പുട്ടുപൊടിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ ഒരുപാട് അരിപ്പൊടിയും പുട്ടുപൊടിയും നമ്മൾ ചേർക്കരുത് കേട്ടോ. കാരണം നമ്മുടെ ഈ ഒരു കപ്പയുടെ ടേസ്റ്റാണ് ഇതിലേക്ക് മുന്നിട്ട് നിൽക്കേണ്ടത്.
പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ചേർക്കാതെ ഇത് നന്നായിട്ട് നമ്മുടെ ഈ ഒരു കപ്പയിലേക്ക് ഈ ഉപ്പും ഈ ഒരു പുട്ടുപൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കാരണം കപ്പയിൽ അത്യാവശ്യം നല്ല വെള്ളമുണ്ട്, ഈർപ്പമുള്ളത് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് നനഞ്ഞു കിട്ടും. അപ്പോൾ നമുക്കതൊന്ന് ചെയ്തെടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് കേട്ടോ നമ്മളിത് ചെയ്തെടുക്കുന്നത്. കപ്പയിലുള്ള വെള്ളം കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് ഇത് മിക്സായി കിട്ടും. പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതാ നമ്മുടെ കപ്പയൊക്കെ ഇതാ നന്നായിട്ട് അരിപ്പൊടിയും ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കയ്യിൽ നിന്ന് ഇതാ ഉതിർന്ന് വരുന്ന പാകത്തിനാണ് ഇതുള്ളത്. ഇവിടെ പുട്ടുകുറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ സാധാരണ പുട്ട് വാരി ഇടുന്നത് പോലെ തന്നെ തേങ്ങയും പിന്നെ ഈ ഒരു കപ്പയുടെ മിക്സ് അങ്ങനെയായിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് തേങ്ങയൊക്കെ ചേർത്തിട്ട് നമുക്കിതൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റെങ്കിലും നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. കാരണം നമ്മുടെ ഇപ്പോൾ കപ്പയൊക്കെ വെന്ത് വരാനുണ്ട്. അപ്പോൾ നമുക്കത് ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ഈ ഒരു കപ്പയുടെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. തേങ്ങയ്ക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ കപ്പപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് elaneerchicken എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. elaneerchicken ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ചതക്കാനുള്ള സാധനങ്ങളാണ് ഇതൊക്കെ കേട്ടോ. പച്ചമുളക് ഒരു കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ഈ ഒരു കറിയിലേക്ക് എരിവിനായിട്ട് പച്ചമുളകും കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. വേറെ മുളക് പൊടിയൊന്നും നമ്മൾ ചേർക്കുന്നില്ല. അതുകൊണ്ട് പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും നമുക്കൊന്ന് ചതച്ചെടുക്കാനുണ്ട്. പിന്നെ ഇളനീറിൻ്റെ കാമ്പാണ് കേട്ടോ ഇത്. പിന്നെ തക്കാളി, പിന്നെ ഇത് സവോളയാണ്. ഒരു 3 സവോള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞത് കേട്ടോ. ചിലർ ഇതിൽ ഈ ഒരു കറിയിലേക്ക് ചെറിയ ഉള്ളിയാണ് ചേർക്കാറുള്ളത്. അപ്പോൾ ചെറിയ ഉള്ളി എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാനിവിടെ സവോളയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചെറിയ ഉള്ളി ചേർക്കാവുന്നതാണ്. ചിക്കൻ വേണം. ഇവിടെ ചിക്കന് ഇവിടെ ഒരു 3/4 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. കാഷ്യൂസാണ്. പിന്നെ കുറച്ച് ഇളനീറിൻ്റെ കാമ്പ് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ. നമുക്കിത് കറിയിലേക്ക് ചേർക്കാനുണ്ട്. പിന്നെ മെയിനായിട്ട് വേണ്ടത് നമ്മുടെ ഈ ഒരു ഇളനീർ ചിക്കനിലേക്ക് ഇളനീറിൻ്റെ വെള്ളം ആവശ്യമാണ്. അപ്പോൾ ഇതും നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് elaneerchicken റെഡിയാക്കുന്നതെന്ന് നോക്കാം. ചതക്കാനുള്ള സാധനങ്ങളെ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് മാറ്റുകയാണ്. പച്ചമുളക്, ചതച്ച് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് പേസ്റ്റാക്കി എടുത്തിട്ട് വരാം. കടായിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഒരു ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് വെളിച്ചെണ്ണയിൽ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ച സവോള ചേർത്ത് കൊടുക്കുകയാണ്. സവോളയും നമ്മുടെ ഈ ഒരു ചതച്ച് വെച്ച പേസ്റ്റൊക്കെ നന്നായിട്ട് നമ്മുടെ വെളിച്ചെണ്ണയിൽ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. അടുത്തതായിട്ട് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു കുരുമുളക് പൊടിയും പച്ചമുളകാണ് നമ്മുടെ ഈ ഒരു കറിക്ക് എരിവ് നൽകുന്നത്. ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പ്, പിന്നെ നോക്കിയിട്ട് നമ്മൾ ചിക്കനൊക്കെ ചേർത്തതിന് ശേഷം നോക്കിയിട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സവോള ഒന്ന് വഴന്ന് കിട്ടാനുള്ള കുറച്ച് ഉപ്പാണ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരു 5 മിനിറ്റ് നമുക്ക് പാത്രം അടച്ചു വെച്ചതിന് ശേഷം നമ്മുടെ ഈ ഒരു സവോളയൊക്കെ ഒരു വഴന്ന് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ ചിക്കനൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർക്കണം. നമ്മൾ വെള്ളത്തിന് പകരം ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഇളനീറിനുള്ള വെള്ളമാണ് കേട്ടോ. ഇളനീർ വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അത് മുഴുവനായിട്ട് നമ്മൾ ചേർക്കുന്നില്ല, കാരണം നമ്മൾ ഇളനീറും കാഷ്യൂവും കൂടിയിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുക്കാനുണ്ട്. അപ്പോൾ ആ ഒരു അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഇളനീറിൻ്റെ വെള്ളം മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇളനീർ വെള്ളത്തിൽ കിടന്നിട്ടാണ് നമ്മുടെ ഈ ഒരു ചിക്കനൊക്കെ വെന്ത് വരേണ്ടത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ഇളനീറിൻ്റെ വെള്ളത്തിലും കൂടി നമ്മുടെ ഈ ഒരു ചിക്കനൊക്കെ വെന്ത് വരുന്ന സമയത്ത് നല്ലൊരു ഫ്ലേവറായിരിക്കും. ചിക്കൻ നല്ല സോഫ്റ്റ് ആയിരിക്കും ഈ ഒരു കറിയിലുണ്ടാവുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചിക്കനിൽ നിന്നും വെള്ളം ഇറങ്ങി വരും. അപ്പോൾ നമുക്ക് പാത്രമൊക്കെ അടച്ച് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ചിക്കനൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റിന് ശേഷം നമ്മൾ പാത്രം തുറന്ന് വെച്ചിട്ട് നമുക്കിതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച ഒരു ഇളനീറിൻ്റെ കാമ്പുണ്ടല്ലോ, അതും കൂടി നമുക്ക് ഈ കറിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഇളനീറിൻ്റെ കാമ്പും നമ്മുടെ ചിക്കനൊക്കെ നമ്മൾ കറിയിൽ നമുക്ക് കടിക്കാൻ കിട്ടുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കഷ്ണങ്ങൾ, ഇളനീർ കാമ്പിൻ്റെ കഷ്ണങ്ങൾ ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും പാത്രം അടച്ചു വെക്കുക. എന്നിട്ട് നമുക്ക് ചിക്കൻ ഒന്ന് വേവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ചിക്കൻ വേവുന്ന സമയം കൊണ്ട് നമുക്ക് കാഷ്യൂസിൻ്റെ ഒരു പേസ്റ്റ് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ച ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് ഇളനീറിൻ്റെ കാമ്പ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളൊന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 10ഓ 12ഓ കാഷ്യൂസ് നമുക്ക് ഇതിലേക്ക് ആവശ്യമാണ്. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഒരു ഇളനീറിൻ്റെ വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചൊന്ന് പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ നമുക്കതൊന്ന് ചെയ്തെടുക്കാം.
ഈ ഒരു പേസ്റ്റും കൂടി നമുക്ക് കറിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതാ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്ത ഇളനീർ വെള്ളം മാത്രമല്ല, നമ്മുടെ ചിക്കനിലുള്ള വെള്ളവും കൂടി ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഗ്രേവി തന്നെ നമ്മുടെ ഈ ഒരു കറിക്കുണ്ട്. ഇതാ നമ്മൾ ഇട്ട് കൊടുത്ത ആ ഒരു ഇളനീറിൻ്റെ പീസൊക്കെ നമ്മുടെ കറിയിൽ കിടന്നിട്ട് വെന്ത് വരുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ച ആ ഒരു ഇളനീറിൻ്റെ പേസ്റ്റും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ പേസ്റ്റൊക്കെ നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആയിരിക്കും കേട്ടോ നമ്മുടെ ഈ ഒരു കറിക്ക് ഉണ്ടാവുക. കാഷ്യൂസും ആ ഇളനീറൊക്കെ ചേർന്നിട്ട് പിന്നെ കുറച്ച് വെള്ളം നമ്മുടെ ഒരു മിക്സിയിലേക്ക് ഒഴിച്ചിട്ട് ചുറ്റിച്ചു കൊടുത്തതിന് ശേഷം ആ ഒരു വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കുക. നമ്മുടെ കറിയൊന്ന് ജസ്റ്റ് ഒന്ന് തിളക്കട്ടെ. ഒരുപാടിട്ട് സമയം തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മാത്രം. കറി ഇതാ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഏറ്റവും അവസാനം അല്പം മല്ലിയിലയും കൂടി ചേർക്കുക. തീർന്നു, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല, ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ കപ്പപ്പുട്ടിൻ്റെ കൂടെയും പിന്നെ നെയ്ച്ചോറ് പിന്നെ നമ്മുടെ വെള്ളയപ്പം ഉണ്ടല്ലോ, അപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ല കിട്ട് കോമ്പിനേഷനാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ചിക്കൻ സ്റ്റൂവിനേക്കാളും എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ടേസ്റ്റ് ഈ ഒരു കറിക്ക് തന്നെയാണ്. കാരണം നമ്മുടെ ഈ ഒരു ഇളനീറിൻ്റെ ആ ഒരു ടേസ്റ്റും ആ ഇളനീറിൻ്റെ ആ ഒരു വെള്ളത്തിൽ കിടന്നിട്ട് നമ്മുടെ ചിക്കനൊക്കെ വെന്ത് വന്നതുകൊണ്ട് തന്നെ നല്ല ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ വെറൈറ്റി ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായിട്ടും ഈ ഒരു കറി ഇഷ്ടപ്പെടും. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി വീഡിയോ ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ട് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇതുപോലുള്ള നല്ല റെസിപ്പീസായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.